ഹലോ ഗൈസ്, ഇന്നത്തെ രാവിലത്തെ കാഴ്ച അച്ചച്ചൻ്റെ മേൽനോട്ടത്തിൽ ബോബി പല്ല് തേക്കുന്ന കേട്ടോ. മുറ്റം മുഴുവൻ വൃത്തികേടാക്കിക്കൊണ്ടാണ് നമ്മുടെ ബോബിക്കുട്ടി പല്ല് തേക്കുന്നത്. നമ്മുടെ അർബാനയൊക്കെ പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി ഇറക്കിയിട്ടുണ്ട്. തലേ ദിവസം രാത്രി എലീനെ അടിച്ചു കൊല്ലാൻ വേണ്ടി റൂമിൽ നിന്ന് ഒരുപാട് ഒച്ചപ്പാടൊക്കെ കേട്ടായിരുന്നു കേട്ടോ. എന്നാൽ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ചാർജറിന്റെ വള്ളിയൊക്കെ അച്ഛൻ അടിച്ച് പൊട്ടിച്ചിരിക്കുക. എലിയെ അടിച്ചടി മാറിപ്പോയതാന്ന് അച്ഛൻ പറഞ്ഞത്. അമ്പത് രൂപയുടെ ചാർജർ പോയാലെന്താ, എലിയാശാൻ മയ്യത്തായിട്ടുണ്ട് കേട്ടോ. അടുത്ത കഥകളായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ഇപ്പം എന്തായാലും തൽക്കാലം പായസം വിൽക്കാൻ വേണ്ടി തിരുനെല്ലിയിൽ എത്തിയായിരുന്നു കേട്ടോ. ഇന്നത്തെ പായസം ഒരാൾ സ്പോൺസർ ചെയ്തായിരുന്നേ. ഈ ഫോട്ടോയിൽ കാണുന്ന ശരത് കുമാർ എന്ന് പറഞ്ഞൊരു ആളുടെ ഓർമ്മദിനം കൂടിയായിരുന്നു ഇന്ന്. അവർക്ക് വേണ്ടി ക്ഷേത്രത്തിലെ ഒരു പിതൃപൂജയൊക്കെ നടത്താൻ പറഞ്ഞായിരുന്നു. അത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നും ഒരുപാട് പേർക്ക് പായസം കൊടുക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ പായസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ലോകം ചുറ്റി നടക്കുന്ന ഒരാളെയും കൂടി കണ്ടിട്ടുണ്ട്.
നമ്മുടെ വയനാട്ടിലെ എന്താണ് പായസം കൊടുക്കുന്ന വീഡിയോ കാണാറുണ്ട് സുഭാഷിൻ്റെ. ഒരുപാട് സന്തോഷമാണ്.
Thank you, thank you.
നിങ്ങളുടെ പ്രകൃതിയും ഈ സ്ഥലങ്ങളും അത്രമാത്രം മനോഹരമാണ്.
അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ വീട്ടിലേക്ക് ഒരു ഫാമിലിയും കൂടി വന്നായിരുന്നു കേട്ടോ, നമ്മുടെ ബോബിക്കുട്ടീനൊക്കെ കാണാൻ. അങ്ങനെ നമ്മുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് മാനന്തവാടി ടൗൺ വരെ ഒന്ന് പോവാണ്. നമ്മുടെ പയ്യന്മാരും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഈ പശുവിനെയും തെളിച്ച് പോകുന്നത് നമ്മുടെ വല്യമ്മയാണ്. അങ്ങനെ നമ്മുടെ യാത്ര ചെന്നെത്തിയത് മാനന്തവാടിയിലാണ്. എന്നാൽ ആദ്യം ഒരു ഷോപ്പിൽ ചുരിദാർ കണ്ടപ്പോൾ ബേബിക്ക് ഇഷ്ടമായി. ജസ്റ്റ് അതിൻ്റെ റേറ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി പാച്ചുവിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവസാനം അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഹോട്ടലിൽ കയറി മിററിൽ നോക്കുമ്പോൾ നിങ്ങളുടെ സ്മൈല് സൂപ്പറാന്നുള്ളൊരു സംഭവം കണ്ട് അപ്പോൾ ഒന്ന് ചിരിച്ചു നോക്കിയതാണ്. പക്ഷേ ഇത്രയും സൂപ്പറാന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് ഓടിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേർ രണ്ടാളും ബിരിയാണിയാണ് വാങ്ങിയത്. എന്നാൽ ബേബിക്കാണെങ്കിൽ കിഴി പൊറോട്ടയും എനിക്കാണെങ്കിൽ കിഴി ബിരിയാണിയും. സംഭവം എന്തായാലും കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അവിടുന്ന് നേരെ പോയത് വെള്ളമുണ്ടക്കാട്ടോ. പോകുന്ന വഴിക്ക് തേറ്റമലയിൽ ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയതാ. ഈ തേറ്റമല എന്ന് പറയുന്നത് ഒരു സ്ഥലപ്പേരാട്ടോ. തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെയുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു. അത് നിങ്ങൾക്കും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഇറങ്ങി തന്നെ. എന്നാൽ ബേബി ആണെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് കോട്ടവായിട്ടോണ്ടിരിക്കുക. ദഹനത്തിനുള്ള ചെറിയൊരു ഡോസ് അമ്മക്കും മോക്കും കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ബോബിക്കുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. ഇതുണ്ടോ, കറക്കിയപ്പോൾ തന്നെ കൈവിട അച്ചാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ വെള്ളമുണ്ടയിൽ പോയിട്ട് ബ്രദറിനെ കൂട്ടാണ്ടായിരുന്നു കേട്ടോ. ബ്രദറിനെയും കൂട്ടി നേരെ വന്ന് കല്ലോടിയുള്ളൊരു ചായക്കടയിൽ കയറി അവിടുന്ന് ചായ കുടിച്ച് നേരെ മാനന്തവാടിയിലേക്ക്. എന്നാൽ മാനന്തവാടി ടൗണിൽ ഒരു പാർട്ടി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബോബിക്കുട്ടിക്ക് അതൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട്. ഇത് നമ്മുടെ മാനന്തവാടിയിലെ കോഴിക്കോട് റോട്ടിലുള്ള വൈകുന്നേരത്തെ കാഴ്ച കേട്ടോ. അങ്ങനെ അവിടെയുള്ള കെയർ ലൈവ് മൊബൈൽ ഷോപ്പിൽ പോയിട്ട് വീട്ടിലേക്ക് ഒരു ചെറിയ നോക്കിയേൻ്റെ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. കാരണം വലിയ സെറ്റൊന്നും വീട്ടിൽ ഉപയോഗിക്കാൻ അറിയില്ല. അവിടുന്ന് നേരെ ദാ കാട്ടിക്കുളത്തേക്ക്. അവിടുന്ന് പലചരക്ക് സാധനമൊക്കെ വീട്ടിലേക്ക് വാങ്ങി ഒരു തട്ടുകട വൈബൊക്കെ പിടിച്ച് നേരെ ദാ വീട്ടിലേക്ക്.